ഇതിലവിലെ pronoun,

ബോയ് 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 എന്നടവേ എന്ന പെനൺサブടീസിസ് തുടങ്ങിക്കോ കീ ബോയ് എന്നടവരുന്നത് നിന്നാണേ കീ ആണേ അപ്പം മുരളിക്ക് എന്നണ്ട് വരെ എന്റെ ഫോട്ടോസിപ്പ് എന്നൊന്ന് പാകപോകാനേ കിസ് ഇറ്റ് ഈസ് കീസ് ഓക്കേ ഇതാണേ ഇവിടെ 10 പേഴ്സി ഉണ്ട് ഈ 10 പേഴ്സി നിങ്ങൾ ചെയ്യेंगे ഇല്ല ശരിയോ അടുത്ത ഇടയിൽ വരുമോ അണ്ടർലൈൻ ദ ബെസ്റ്റ് ആൻസർ അണ്ടർലൈൻ അണ്ടർലൈൻ ചെയ്തതെ கொடுக்கிறதுRenderTarget West End சொன்னது இது மிக பொருத்தமானது this book is uh, yes best, but you can have it oh. this, this is book is mine but my my my